നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ ചില രേഖകളൊക്കെ ഹാജരാക്കേണ്ടതുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ ലഭിക്കുന്നവർ, അറുപത് വയസ്സിന് മുകളിൽ അവർക്ക് പ്രായമെത്തിയിട്ടില്ല എങ്കിൽ അവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കണം. ഇതിന് ജനുവരി മാസം മുപ്പതാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ആദ്യം നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കുക. അനുബന്ധ രേഖകളുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. അതിനുശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട്, അതോടൊപ്പം തന്നെ ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത് വേണം നമ്മുടെ പഞ്ചായത്തിൽ ഇത് എത്തിക്കുന്നതിന് വേണ്ടി. എങ്കിൽ മാത്രമേ നമുക്ക് ഫെബ്രുവരി മാസം മുതലൊക്കെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ഇനി രണ്ടായിരത്തി പത്തൊൻപത് വരെ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്ന വ്യക്തികളുണ്ട്, ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നവർ. അതിൽ ചിലർ വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. മുൻപ് അതിലൊക്കെ ഇളവുകളുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റ് നാളിതുവരെ കൊടുക്കാത്തവരുണ്ട് എങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് എടുത്തു കൊടുക്കണം. എങ്കിൽ മാത്രമേ പെൻഷൻ മുടങ്ങാതെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരെ കൃത്യമായിട്ട് പഞ്ചായത്തിൽ നിന്ന് തന്നെ ഇക്കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതല്ല എങ്കിൽ കൃത്യമായിട്ട് സേവനയിൽ നമ്മുടെ പെൻഷൻ വെബ്സൈറ്റിൽ ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. അവിടെ ബന്ധപ്പെട്ട രേഖകൾ, കൊടുക്കേണ്ടതായിട്ടുള്ള രേഖകളുടെ ലിസ്റ്റ് ഉണ്ടാകും. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളും അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഏതെങ്കിലും സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണുന്നത് എങ്കിൽ കൃത്യമായിട്ട് അത് ഏൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ബാധകമല്ല എന്നാണ് കാണുന്നതെങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല, ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതുമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിക്കാറുണ്ട്. എന്നാൽ ഈ സമയത്ത് പ്രത്യേകമായിട്ട് അപേക്ഷകൾ നടക്കുന്ന അഗ്രി മിഷനറി സ്കീം, സ്മാം എന്ന് പറയുന്ന പദ്ധതി, അതായത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വിവിധ യന്ത്രസാമഗ്രികൾ സബ്സിഡി നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നു. അൻപത് മുതൽ എൺപത് ശതമാനം വരെയൊക്കെയാണ് ഇവിടെ സബ്സിഡി ലഭിക്കുന്നത്. വിവിധ കാർഷിക ഉപകരണങ്ങൾ, ഇലക്ട്രിക് മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ, അതോടൊപ്പം തന്നെ മറ്റ് യന്ത്ര സാമഗ്രികൾ, ഇതെല്ലാം തന്നെ നമുക്ക് സബ്സിഡി നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഈ സുവർണ അവസരം എല്ലാ മലയാളികളും പ്രയോജനപ്പെടുത്തുക. ഒരു സെന്റെങ്കിലും കൃഷിഭൂമിയുള്ളവർക്ക് ഈ ഒരു ആനുകൂല്യം പ്രയോജനപ്പെടുത്താനുള്ള അവസരമുണ്ടായിരിക്കുന്നതാണ്. നമ്മളുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവയെല്ലാമായിട്ട് എത്തിച്ചേർന്ന് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഈ യന്ത്രസാമഗ്രികൾ വിൽപ്പന ചെയ്യുന്ന സ്ഥാപനം മുഖാന്തരം സൗജന്യമായിട്ടും അപേക്ഷ വെക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. സംശയ നിവാരണങ്ങൾക്ക് അടുത്തുള്ള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാർഷിക മേഖലയിൽ ഏറ്റവും വലിയൊരു വായ്പാ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. നിലവിൽ ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെയാണ് നമുക്കിപ്പോൾ വായ്പ ലഭിക്കുന്നത്. അത് സ്ഥലത്തിൻ്റെ വിസ്തൃതിയും ചെയ്യുന്ന വിളയും ആശ്രയിച്ചാണ് വായ്പാ തുകയൊക്കെ നിശ്ചയിക്കുക. ഇനി ഈടുകൂടി വെക്കാനുണ്ടെങ്കിൽ, സ്ഥലം അതിനാവശ്യമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അഞ്ച് ലക്ഷം വരെയൊക്കെ നമുക്ക് ഈടുകൂടി വെച്ച് വായ്പ എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും.
എല്ലാ വർഷവും പുതുക്കിയെടുക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് നമുക്ക് വായ്പാ തുക തിരിച്ചടച്ചു കഴിഞ്ഞാൽ മാത്രമേ സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. പലിശ സബ്സിഡിയാണ് ഇവിടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാല് ശതമാനം മാത്രമായിരിക്കും വാർഷിക പലിശ നിരക്ക്. ബാക്കി പലിശ തുകയിന്മേൽ കേന്ദ്ര സർക്കാരിന് സബ്സിഡി വരികയും നമുക്ക് നാല് ശതമാനം മാത്രം പലിശ തുകയിൽ ആ, അതായത് അടച്ചാൽ മതിയാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ബെനിഫിറ്റുകൾ ഈ സ്കീമിൻ്റെ ഭാഗമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു പദ്ധതി എല്ലാ വർഷവും പിന്നീട് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി, തുക വീണ്ടും പുതുക്കിയെടുക്കുന്നതിന് വേണ്ടിയൊക്കെ സാധിക്കുന്നതുമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.